ദൈവവിശ്വാസം എന്ന് പറയുന്നത് ആശയവിശ്വാസത്തിൻ്റെ തന്നെ ഒരു വകഭേദമാണ് എന്താ അതങ്ങനെ പറയാൻ കാരണം നിങ്ങളൊരു ദൈവവിശ്വാസിയാണെങ്കിൽ അവിടെ ഒരു ചോദ്യം വരും ഏത് ദൈവത്തിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് അല്ലേ അല്ലാതെ ജനറലി നമുക്കത് പറയാൻ പറ്റില്ലല്ലോ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ആരാന്നൊരു ചോദ്യം ഉണ്ടല്ലോ അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ടോ ആ ദൈവത്തെക്കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെയാ മനസ്സിലായത് ഇങ്ങനൊരു ഒരു എന്നുള്ളത് നിങ്ങൾ എവിടെ നിന്നൊക്കെ വായിച്ചതോ പഠിച്ചതോ പറഞ്ഞു കേട്ടതോ ഒക്കെയാണ് മീൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരാശയമായിട്ട് എവിടെ നിന്നോ വന്ന് കയറിയതാണ് ഈ ദൈവം ഒരാശയത്തിൻ്റെ ഒരു എംപവഡിമെന്റ് ആണ് ഈ ദൈവങ്ങൾ എന്ന് പറഞ്ഞ എല്ലാ എല്ലാം ഏതൊക്കെ ദൈവത്തിനെ കുറിച്ചിട്ട് നമ്മൾ ഈ ലോകത്ത് പറയുന്ന ആയിരക്കണക്കിന് ഉണ്ടല്ലോ ഇതൊക്കെ എന്താണ് ഒരാശയമാണ് ആ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം ഉണ്ടായിരിക്കും ആ ദൈവത്തിന് ചില പ്രത്യേക റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടായിരിക്കും ആ ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹ പദ്ധതികൾ ഉണ്ടായിരിക്കും ആ ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന പ്രത്യേക പ്രാർത്ഥനാചാരങ്ങൾ ഉണ്ടായിരിക്കും അപ്പോൾ അത് ഒക്കെ വ്യത്യസ്തമായിരിക്കും ഇപ്പം നിങ്ങൾ യേശുദേവനിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് അങ്ങനെ അതിൻ്റെ ആചാര പദ്ധതികൾ ഡിഫറെൻ്റ് ആയിരിക്കും നിങ്ങൾ ശ്രീകൃഷ്ണനിൽ വിശ്വസിക്കുന്ന ഒരാളാകുമ്പോൾ അതിൻ്റെ ആചാര പദ്ധതി വ്യത്യസ്തമായിരിക്കും അള്ളാഹുവിലാണ് വിശ്വസിക്കുന്നതിൽ അതിൻ്റെ ആചാര പദ്ധതി വ്യത്യസ്തമായിരിക്കും ഇതിൽ പറയുന്നതിൽ നിന്നും തികച്ചും വിഭിന്നമായിരിക്കും മറ്റതിൽ പറയുന്നത് അപ്പോൾ എനിവേ ഒരാശയമായിട്ടാണ് ദൈവം ഇരിക്കുന്നത് അല്ലാതെ നമ്മൾ നേരിട്ട് പോയി കണ്ട് പരിചയപ്പെട്ടിട്ട് ആ നാളെ മുതൽ ഞാൻ നിന്നെ ആരാധിക്കട്ടോ എന്ന് പറഞ്ഞിട്ട് എഗ്രിമെൻ്റ് ഉണ്ടാക്കിയതൊന്നുമല്ലല്ലോ നമുക്ക് എവിടെ നിന്നൊക്കെ പകർന്നു കിട്ടുന്ന ആശയങ്ങളിൽ ആശയങ്ങൾക്കൊരു വ്യക്തിപരിവേഷം വരുമ്പോൾ വ്യക്തിപരിവേഷം ഒന്നും നിർബന്ധമില്ല എന്നാൽ പോലും ആശയങ്ങൾക്കൊരു ഒരു ഒരു ബോധവും ബുദ്ധിയും ഒക്കെ ഉള്ളൊരു ഒരു സാധനം ആ രീതിയിൽ നമ്മൾ ഒരു ആശയത്തെ കാണാൻ തുടങ്ങുമ്പോൾ അത് ദൈവമായി മാറി ദൈവവിശ്വാസത്തിൻ്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള എക്സ്പ്ലനേഷൻ എന്താണെന്നറിയും നിങ്ങളുടെ തന്നെ ഹയർ കോൺഷ്യസ്നെസ്സിനെ നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ് ദൈവവിശ്വാസം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഏകദേശം നിങ്ങളുടെ തന്നെ ഒരു ഹയർ ലെവൽ ബീങ് ആയിരിക്കും അതാ രസം ചില ആളുകൾ കാളിയെ ആരാധിക്കുന്നു ചില ആളുകൾ കൃഷ്ണനെ ആരാധിക്കുന്നു ചില ആളുകൾ യേശുവിനെ ആരാധിക്കുന്നു ചില ആളുകൾ അള്ളാഹുവിനെ ആരാധിക്കുന്നു അലത്തിൽ നിന്നും പെടാത്ത നമുക്കൊന്നും പേരറിയാത്ത ഒരുപാട് ദൈവങ്ങളുണ്ട് ഒന്ന് അവർ അതിൽ പെട്ടുപോയതായിരിക്കും ജനി ജനിച്ചപ്പോഴേ അതായത് കൊണ്ട് അങ്ങനെ ആയതായിരിക്കും അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ച് ചൂസ് ചെയ്തതായിരിക്കും ആ വ്യക്തി ആ വ്യക്തിയുടെ ദൈവത്തെ ചൂസ് ചെയ്തതായിരിക്കും അപ്പോൾ ആ വ്യക്തി ആ ദൈവത്തെ ചൂസ് ചെയ്യാൻ കാരണം ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അത് ചൂസ് ചെയ്യാൻ കാരണം ആ വ്യക്തിയുടെ സ്വഭാവവിശേഷതകളുമായിട്ട് യോജിക്കുന്ന ദൈവം അതായിരിക്കും അതുകൊണ്ടാണ് അപ്പോൾ അവിടെ ഒരു പ്രത്യേകതയുണ്ട് നിങ്ങളുടെ തന്നെ ഹയർ കോൺഷ്യസുമായിട്ടാണ് ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങൾ ദൈവത്തോട് ഇങ്ങനെ അപേക്ഷിക്കും പ്രാർത്ഥിക്കും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോ ആക്ച്വലി അത് നമ്മുടെ തന്നെ ഇന്റർണൽ ടോക്കാണ് അവിടെ നടക്കുന്നത് അത് നല്ലൊരു ബോധം നമുക്കുണ്ടായിരിക്കണം ദൈവവിശ്വാസത്തിൽ എങ്ങനെ ദൈവവിശ്വാസമൊക്കെ പ്രവർത്തിക്കുന്നെന്ന് പറയട്ടെ സിമ്പിൾ ആയിട്ട് എക്സാമ്പിൾ പറഞ്ഞുതരാം പ്രാർത്ഥിക്കുന്നതിന്റെ ഒരു പ്രപ്പോഷൻ കൂടെ പറഞ്ഞുതരാട്ടോ പ്രാർത്ഥന എന്തിനാണെന്നറിയുമോ അഥവാ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാര്യം ഞാൻ പറയട്ടെ കാര്യസാധ്യ പ്രാർത്ഥന ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ കാര്യം നടക്കും എന്നുള്ളതിനുള്ള ഒരു ആത്മവിശ്വാസം പകരാൻ ഒന്ന് പ്രാർത്ഥന ഉപകരിക്കും രണ്ടാമത്തത് ആ കാര്യം അഥവാ നടന്നില്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ നടന്നില്ലെങ്കിൽ നടക്കാതെ പോയ സംഭവത്തിൻ്റെ ആഘാതം നിങ്ങളെ അധികം ബാധിക്കാതിരിക്കുവാൻ നിങ്ങൾക്ക് ദൈവവിശ്വാസം ഹെൽപ്പ് ചെയ്യും സാരില്ല എന്നുള്ളൊരു മെൻ്റാലിറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിട്ട് ദൈവവിശ്വാസത്തിൻ്റെ ഒരു ഒരു എങ്ങനെയാണ് ദൈവവിശ്വാസം പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞുതരാം വളരെ സിമ്പിളായിട്ടുള്ളൊരു എക്സാമ്പിളാണ് ഒരു ചെറിയ ഉയരത്തിൽ ഒരു അടി ഉയരത്തിൽ രണ്ട് തെട്ടുകളുടെ ഇടയിലായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇരുമ്പിൻ്റെ സ്ലാബ് ഇട്ടു ഓക്കെ നല്ല വെയിറ്റ് ഉള്ള ഒരു ഇരുമ്പിന്റെ സ്ലാബ് രണ്ട് ഹോളോ ബ്രിക്സിന്റെ മേലെ അത് വെച്ചിരിക്കുകയെന്ന് വിചാരിച്ചോ നിങ്ങൾക്ക് നടക്കാനുള്ള വീതി ഒക്കെ ഉണ്ട് അതിന് അതിൻ്റെ മേലെ കൂടെ നിങ്ങളോട് നടക്കാൻ പറഞ്ഞു നിങ്ങൾ അതിലൂടെ നന്നായിട്ട് നടക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല നടക്കാൻ പറ്റുന്നുണ്ട് അതിനുശേഷം ഈ ഇരുമ്പ് സ്ലാബിനെ ഒരു മുപ്പതടിയോ നാൽപ്പതടിയോ ഉയരമുള്ള രണ്ട് വലിയ സിമൻറ്റ് പില്ലേഴ്സിന്റെ മേലെ കൊണ്ടു ഇപ്പോൾ ആ സാധനം സേഫായിട്ട് ഫിറ്റായിരിക്കാണ് വലിയ രണ്ട് പില്ലേഴ്സിൻ്റെ മേലെ നിങ്ങൾ നടന്ന സാധനമാണ് എന്നിട്ട് നിങ്ങളെ ഒരു ക്രെയിനിൽ തൂക്കി കൊണ്ടുപോയിട്ട് അതിൻ്റെ ഒരറ്റത്ത് കൊണ്ടു വെച്ചിട്ട് അപ്പുറത്തേക്ക് നടക്കാൻ പറയുക അപ്പോൾ നിങ്ങൾക്ക് കയ്യും കാലം വരയ്ക്കാൻ തുടങ്ങും സാധനം നിങ്ങൾ നടന്നിട്ടുള്ളതാണ് അത് നടക്കാനുള്ള സ്ഥലം ഉള്ളതാണ് അതിൽ കാലി വെക്കാനുള്ള ഇടം ഉണ്ടെന്നില്ല ഒരു കുഴപ്പമില്ല പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ജീവൻ അപകടത്തിലായിരിക്കുന്ന ഒരു ഉയരത്തിലാണ് നിങ്ങൾ ഇരിക്കുന്നത് എന്നുള്ള ബോധം നിങ്ങളിലുള്ളത് കൊണ്ട് നിങ്ങൾ താഴ്ന്ന ഉയരത്തിൽ അതിലൂടെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും അത് ഉയർന്ന ഉയരത്തിലേക്ക് എത്തുമ്പോൾ അതേ പരിപാടി ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ഭയം വരും ഇനി നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ പറഞ്ഞു തരാം ഈ പില്ലറിൽ കൂടെ നിങ്ങൾ നടക്കണം പക്ഷേ ഒരു ഇങ്ങനെ പൊക്കിയിട്ട് നിങ്ങളുടെ തലയുടെ മേലെ നിർത്തി ആ ക്രൈനിൽ നിന്നും ഒരു ചങ്ങല ഇട്ടിട്ട് നിങ്ങളുടെ ഒരു ബെൽറ്റ് കണക്ട് ചെയ്തു ആ ചങ്ങല ഇങ്ങനെ ലൂസായി കിടക്കുകയാണ് നിങ്ങളെ തൂക്കി പിടിച്ചിട്ടൊന്നുമില്ല ലൂസായി കിടക്കുക ഇപ്പൊ നിങ്ങൾ പില്ലറിന്റെ മേലെ നിൽക്കുകയാണ് എന്നിട്ട് നിങ്ങളോട് പറയുകയാണ് നിങ്ങൾ ഇതിൽ നിന്ന് അങ്ങോട്ട് നടന്നോളൂ അഥവാ നിങ്ങളുടെ കാല് ഇടറി താഴെ വീഴവെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാനില്ല ഈ ചങ്ങലയും ബെൽറ്റും ചു നിങ്ങളെ തൂക്കിക്കോളും നിങ്ങൾ വീഴില്ല എന്ന് പറയുക അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് നടക്കാൻ തയ്യാറാകും പക്ഷെ നിങ്ങൾ ഒരിക്കലും ആ ചങ്ങല ഉപയോഗിക്കുന്നില്ല ആ ബെൽറ്റിനെ ഉപയോഗിക്കുന്നില്ല നിങ്ങൾ വീഴുന്നില്ല നിങ്ങൾക്ക് ശരിക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത് അപ്പം ഇവിടുന്ന് നടന്ന് അവിടെ പോയി ബെൽറ്റ് അഴിച്ചു വെച്ചിട്ട് താഴെ ഇറങ്ങി വരും ചെയ്യാം നിങ്ങൾ അപ്പം ഈ ഒരു ബെൽറ്റും ക്രെയിനും ചങ്ങലയും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള സെറ്റപ്പ് ഉണ്ടല്ലോ ഇത് നിങ്ങൾക്ക് എന്താണ് ഗുണം ചെയ്തത് നിങ്ങളെ ഒന്നും സഹായിച്ചിട്ടില്ല അത് നിങ്ങൾ വീണാലല്ലേ അത് സഹായിക്കും നിങ്ങൾ വീണിട്ടില്ല പക്ഷേ വീഴുമോ എന്ന ഭയത്തിൻ്റെ മേലെ നിങ്ങൾ നടക്കാൻ മടിച്ചു നിൽക്കുകയായിരുന്നു ആ ഭയം നിങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാൻ അഥവാ വീണാൽ പിടിക്കാൻ ഈ ഉണ്ട് എന്നുള്ള കൺഫർമേഷൻ നിങ്ങൾക്ക് കിട്ടിയപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾക്ക് കാര്യം ചെയ്യാൻ പറ്റി ഇതേപോലെയാണ് ഈ ദൈവവിശ്വാസമൊക്കെ വർക്ക് ചെയ്യുന്നത് നമ്മളൊരു ശക്തി നമ്മളെ രക്ഷിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് ഒരു രക്ഷകനുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് ആ രക്ഷകനുണ്ടെന്ന് വിശ്വസിക്കുന്നവനും രക്ഷകൻ ഇല്ലെന്ന് വിശ്വസിക്കുന്നവനും സ്വന്തം പ്രവൃത്തി കൊണ്ടു തന്നെയാണ് കാര്യങ്ങൾ നേടിയെടുക്കുന്നത് അത് ഉറപ്പാണ് പക്ഷേ ഈ രക്ഷകൻ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവന് അത്യാവശ്യം ഭയമുള്ളിലുണ്ടെങ്കിൽ ഇങ്ങനൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ആ ഭയത്തെ അവിടുന്ന് റിമൂവ് ചെയ്യാൻ ഈ ഒരു ക്രൈനും ബെൽറ്റും ചങ്ങലയും ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തതുപോലെ പോലെ നിങ്ങൾക്കൊരു സപ്പോർട്ടിംഗ് സിസ്റ്റമായിട്ട് ഒരു ഇൻറ്റേർണൽ പവർ ബാക്കപ്പായിട്ട് വർക്ക് ചെയ്യും ആ പവർ ബാക്കപ്പ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവൃത്തി വൃത്തിയായിട്ട് ചെയ്ത് തീർത്താതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങൾ തന്നെയാണ് ബട്ട് നിങ്ങൾക്കൊരു സപ്പോർട്ടിങ് സിസ്റ്റമായിട്ട് മെൻ്റൽ സപ്പോർട്ടിംഗ് സിസ്റ്റമായിട്ട് ഈ സിസ്റ്റം വർക്ക് ചെയ്യും അതൊക്കെ തന്നെ ദൈവവിശ്വാസം കൊണ്ടൊക്കെയുള്ള ഗുണങ്ങൾ അല്ലാതെ ദൈവം വന്ന് നിങ്ങളുടെ കാര്യം ശരിക്ക് തരുന്നതെന്ന് വിചാരിക്കേണ്ട